എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകാശം മുറിയിൽ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. രാവിലെ മാർക്കറ്റിൽ പോണം, ഉച്ചയ്ക്കാണെങ്കിലോ സാധനങ്ങൾ കൊണ്ടേ കൊടുക്കാൻ പോണം. പക്ഷെ എങ്ങനെ മീനുവിനെ കൊണ്ടൊന്ന് പുറത്തു പോകും? അതിൻ്റെ ഇടയ്ക്കൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല. പാവം, എങ്ങനെയെങ്കിലും അവനെ അവളെയും കൊണ്ടൊന്ന് പുറത്തു പോയേ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ട് സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് ആര്യം കയറി വരുന്നത്. ആഹാ, ഏട്ടൻ എന്താ സ്വന്തമായിട്ട് സംസാരിച്ചോണ്ടിരിക്കണേ? ഏ ഒന്നുമില്ലടാ. എന്തോ കാര്യമായിട്ടുണ്ട്. ഏ ഒന്നുമില്ല, ഞാൻ ചുമ്മാ ഓരോന്നിങ്ങനെ ആലോചിച്ചോണ്ടിരുന്ന രാവിലെ കടയിലേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ. അതെ, എപ്പോഴും ഈ കട കട ആ ഒരു ചിന്ത മാത്രമേ ഉള്ളോ? കടയിൽ പോകണം, തിരിച്ചു വരണം, കല്യാണമൊക്കെ കഴിഞ്ഞാലേ ഒരു ഹണിമൂണൊക്കെ പോകണ്ടേന്ന് ചോദിക്കും. ഹണിമൂണോ? അതെന്താ ഇഷ്ടപ്പെട്ടില്ലേ പറഞ്ഞേ? അല്ലടാ പിന്നെ ഞാനത് എന്താ കുഴപ്പം, ഹണിമൂണിന് പോയാൽ എന്താ പ്രശ്നം ഇരിക്കണേ? ഏട്ടത്തേക്കും കാണില്ലേ ആഗ്രഹങ്ങളൊക്കെ പുറത്തു പോകണമെന്നൊക്കെ. ഏട്ടാ നിങ്ങൾ രണ്ടു ദിവസം എവിടെയെങ്കിലുമൊക്കെ ഹണിമൂണൊക്കെ പോയിട്ട് തിരിച്ചു വാ. എടാ അതിനെ അച്ഛൻ സമ്മതിക്കുമോ? അച്ഛനോട് ചോദിച്ച് സമ്മതം മേടിക്കണം. ഈ സമയത്ത് അങ്ങോട്ട് മീനാക്ഷി കടന്നിരുന്നേ. എന്താ രണ്ടുപേരും കൂടെ ഭയങ്കര ചർച്ചയാണല്ലോ. അല്ല ഏട്ടത്തി, ഞാൻ പറയുമായിരുന്നു ഏട്ടനോട്, കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു മൂന്ന് ദിവസമൊക്കെ ആയില്ലേ, നീക്കിനി ഇവിടെ ഹണിമൂൺ പോകണ്ടെന്ന് ചോദിക്കാം. ആ ബെസ്റ്റ്, ഹണിമൂൺ കൊണ്ടുപോയത് തന്നെ. പുറത്തൊന്നും കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോകുന്നില്ല, പിന്നെയാണ് ഹണിമൂൺ കൊണ്ടുപോകുന്നത്. എന്റെ ഏട്ടത്തി, ഇതൊക്കെ ഏട്ടനെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കണോന്ന് പറയാം. എടാ ഞാൻ മാത്രം സമ്മതിച്ചിട്ട് കാര്യമില്ല, അച്ഛൻ സമ്മതിക്കണ്ടേ? എന്റെ ഏട്ടാ അതൊക്കെ അച്ഛനെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കണം, അതൊക്കെ ഏട്ടനെ മിടുക്കാന്ന് പറയാം. അല്ല ഞാനിപ്പോ എന്ത് ചെയ്യാനാ, ഞാൻ പറയാനുള്ള പറഞ്ഞു, ബാക്കി നിങ്ങളുടെ ഇഷ്ടമെന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് ആരും അങ്ങോട്ട് ഇറങ്ങി പോവാ. ഈ സമയത്ത് മീനാക്ഷി പറഞ്ഞു, കണ്ടല്ലോ ആരിന് വലിയ അങ്ങനെ തോന്നി തുടങ്ങി. പക്ഷെ എന്ത് ചെയ്യാനാ, എന്റെ ഭർത്താവിന് അങ്ങനെ തോന്നില്ലോ എന്ന് പറയാം. മീനാക്ഷി, ഞാന് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതെ അച്ഛനെങ്കിൽ അച്ഛൻ, അച്ഛനോട് ചോദിച്ച് അനുവാദം മേടിച്ചോണെന്ന് പറയാ പുറത്തു പോകാനായിട്ട്. പുറത്തു പോകാനാ അല്ല ഹണിമൂൺ പോകാനായിട്ട്. ഞാൻ ചോദിച്ചു നോക്കട്ടെ. ചോദിച്ചു നോക്കാനായിട്ട് അങ്ങനെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ചോദിക്കണം, ചോദിച്ച് അച്ഛനോട് വിടാൻ പറയണം. പറഞ്ഞു കേട്ടോ, ഉം കേട്ടെന്ന് പറയണ. അങ്ങനെ പതിവ് പോലെ ബാലൻ നടന്നിട്ട് വരുവാ. കയ്യില് എന്നും കൊണ്ടിരുന്ന പോലെ ഉഴുന്നുവട ഉണ്ടായിരുന്നു. ഉഴുന്നുവടയൊക്കെ ആയിട്ട് വന്ന് ഗോമതിനെ വിളിച്ചിട്ട് കൊടുക്കുവാണ്. പിന്നീട് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ട് ആര്യന് കടന്നു വരുന്നത്. അപ്പൊ ആര്യന് ആ കൂടെ ആകാശം മീനാക്ഷി ഒക്കെ വരുവാണ്. അപ്പൊ ആനന്ദ് ജോലിക്ക് പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങുവാൻ തുടങ്ങുമായിരുന്നു. പെട്ടെന്ന് ഗോമതി, അയ്യോ മോനെ ഞാനേ ടിഫിൻ എടുത്തില്ല, ഒരു കാര്യം ചെയ്ത് ഇവിടെ നിൽക്കും, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാന്ന് പറയാ ആനന്ദിനോട് പറയാ. ശരി അമ്മേന്ന് പറഞ്ഞ് ആനന്ദൻ അവിടെ നിൽക്കുവാണ്. അപ്പൊ ധർമ്മനും കൂടെ അങ്ങോട്ട് വന്നു. ഈ സമയം ആകാശിന് ചോദിക്കണം ചോദിക്കണമെന്നുണ്ട്, പക്ഷെ എങ്ങനെ ചോദിക്കും? നീ എന്താടാ കുറെ സമയമായിട്ട് ഇങ്ങനെ എന്തോ എന്നോട് പറയാനുണ്ടോ പോലെ നിൽക്കുന്നേ, എന്തെങ്കിലും നിനക്ക് എന്നോട് പറയാനുണ്ടോ എന്ന് ആകാശിനോട് ബാലൻ ചോദിക്കുകയാണ്. അത് പിന്നെ അച്ഛാ ഞാന് എന്താ കാര്യം പറ. അല്ല കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ട് ഞങ്ങൾ പുറത്തൊന്നും പോയില്ല ഞാനും മീനാക്ഷിയെ, അപ്പൊ അതൊന്ന് പറഞ്ഞായിരുന്നു ഞങ്ങക്ക് പുറത്തൊക്കെ ഒന്ന് പോവാനായിട്ട്. ഓ അതാണോ കുഴപ്പം, പുറത്ത് പോകണല്ലേ എന്ന് ചോദിക്കാം. ഈ സമയം ആര്യം പറഞ്ഞു, അങ്ങനെയല്ല അച്ഛാ, ഇവര് ഹണിമൂണ് പോണ്ടേ.
എപ്പോഴും ആകാശേട്ടൻ കട വീടെന്ന് പറഞ്ഞല്ലേ ഇരിക്കണേ, ഏടത്തി കാണില്ലേ ഭയങ്കര നല്ല ആഗ്രഹങ്ങളൊക്കെ ഹണിമൂൺ പോണെന്നൊക്കെ. ഓഹോ, അപ്പൊ ഹണിമൂൺ പോണല്ലേ, അപ്പൊ അതാണ് കാര്യം. ഇത് കേട്ട പതി കേൾക്കാത്ത പതി ബാലൻ എന്ത് ചെയ്യുവാണ്, ബാലൻ പുറത്തേക്ക് ഇറങ്ങി ഒറ്റൊരു പോക്കങ്ങ് പോവാണ്. ഇത് കണ്ടോണ്ടാ ഗോമതി വന്നേ. ഗോമതി പറഞ്ഞു, ഓഹോ അപ്പൊ നിനക്കൊക്കെ ഹണിമൂൺ പോണല്ലേ, അതിന് വേണ്ടിയിട്ടല്ലേ. ഇപ്പൊ കണ്ടില്ലേ ബാലേട്ടൻ ഇറങ്ങിപ്പോയത് കണ്ടില്ലേ, ബാലേട്ടൻ ഇഷ്ടപ്പെട്ടില്ല. പാവൻ രാവിലെ നടന്നു മടുത്തു വന്നാ ഒരു ഗ്ലാസ് ചായ പോലും കുടിച്ചിട്ടില്ല, എന്നിട്ടാ ഇറങ്ങിപ്പോണേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രാവിലെ തന്നെ ബാലേട്ടന്റെ മനസ്സ് വേദനിപ്പിച്ചാ വിട്ടിരിക്കുന്നേ, ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയണ. ഈ സമയം ആരും പറഞ്ഞു, അതിന് ഞങ്ങളെന്ത് തെറ്റാമ്മ ചെയ്തേ, ഞങ്ങളൊന്നും പറഞ്ഞില്ലോ, ഒരു തെറ്റ് ചെയ്തില്ല പോലും. അച്ഛനോട് അങ്ങനെയൊക്കെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു ഹണിമൂണ്. പിന്നീട് മീനാക്ഷിയുടെ നേരെ തിരിയുക, അതെ ഈ പ്രായമൊക്കെ കഴിഞ്ഞാൽ ഞാനും ഇങ്ങോട്ട് വന്നേ, ഞാൻ ഈ വീട്ടിലേക്ക് കയറിയ പിന്നെ ഹണിമൂണെന്നും പറഞ്ഞ ഒരിടത്തേക്കും പോയിട്ടില്ല. ആര്യം പറഞ്ഞ, അങ്ങനെയാണോ, വലിയ ഊട്ടിയോ കൊടൈക്കനാലോ അവിടെ എവിടെയെങ്കിലൊക്കെ പോണ്ടേ ഹണിമൂണ്. പിന്നെ ഊട്ടി കൊടൈക്കനാല്, ഇനിയിപ്പോ ഇവൾക്ക് ഊട്ടിക്കും അമേരിക്കയ്ക്കും ഒക്കെ പോകാത്തതിന്റെ കുഴപ്പമായിരിക്കും അല്ലേ. ഞാൻ ഒരു അമേരിക്കയ്ക്കും പോയിട്ടല്ല ഇത്ര നാളുകൂടി ജീവിച്ചേ, എനിക്ക് പോകണം എന്നിട്ട് ആഗ്രഹമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആരും പറഞ്ഞു, അമ്മയ്ക്ക് ആഗ്രഹമില്ലെന്ന് ഓർത്തോണ്ട് അങ്ങനെയല്ലോ, മീനാക്ഷി ചേച്ചിക്കും ആകാശേട്ടനും പോണമെന്നൊക്കെ ആഗ്രഹം കാണും. അങ്ങനെ ഇപ്പൊ ആരും വലിയ ആഗ്രഹങ്ങളൊന്നും ഇവിടെ വെച്ചോണ്ടിരിക്കണ്ട, ബാലേട്ടൻ പറയുവാണെ പൊക്കോ, ഇല്ലെങ്കിൽ ആരും പോകണ്ടെന്ന് പറയാ. എന്ത് ചെയ്യണമെന്നാ വല്ലാത്തൊരവസ്ഥയാ. ഈ സമയം ബാലൻ ഇറങ്ങി പോന്ന അപ്പുറത്ത് വീട്ടിൽ നിന്ന് ആനന്ദനും അച്യുതനും കണ്ടു. അതേടാ ബാലൻ ഇറങ്ങിപ്പോന്നു. സാധാരണ ഗതി ബാലൻ നടക്കാൻ പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചായയെ കുടിച്ച് കുറെ സമയം കഴിഞ്ഞ് പിന്നെ കടയിലേക്കാ പോകാറ് പതിവുള്ളേ. ഇത് മിക്കവാറും അവിടെ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അവിടെ പുകച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, അവരുടെ കുടുംബത്തില് അവർ തന്നെയായിട്ട് കലഹങ്ങളൊക്കെ ഉണ്ടാക്കിക്കോളും, നമ്മളത് കണ്ടുകൊണ്ട് നിന്നാ മതി എന്ന് പറയാം. ശരിയാ. ഈ സമയം ഗോമതിയുടെ അമ്മ ഇങ്ങോട്ട് വന്നിട്ട് എന്താ എന്താ രണ്ടുപേരും കൂടെ ചർച്ച? ഒന്നും പറയല്ല. ഈ എന്നാ എന്ത് പറയാനായിട്ടാ, അപ്പുറത്തെ വീട്ടിൽ പുകച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പുതിയൊരു മരുമോള് വന്നിട്ടുണ്ടല്ലോ. എടാ നിങ്ങ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ, നിങ്ങളുടെ പെങ്ങളല്ലേ അവിടെയുള്ളേ? പെങ്ങള്, അതെ, അവൾ ഇങ്ങോട്ട് മര്യാദയ്ക്ക് കയറി വരുവാണെങ്കിൽ അവളെ പെങ്ങളായിട്ട് ഞങ്ങൾ അംഗീകരിക്കും. പക്ഷേങ്കിൽ അവളോ, അവൾക്ക് അപ്പൊ അവളുടെ ഒരു ബാലേട്ടൻ അത് കഴിഞ്ഞിട്ടുള്ളൂ. എടാ അങ്ങനെയൊന്നും നിങ്ങൾ പറയരുത്. പിന്നെ അങ്ങനെ പറയാതിരിക്കും, ഇത് ഞങ്ങൾക്കേ അവളുടെ മുഖത്ത് നോക്കി നാളെ പറയണമെന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, ഇനിയിപ്പൊ മുഖത്ത് നോക്കിയാ പറയാൻ പോയിട്ട് ഇനിയിപ്പൊ അടുത്ത പ്രശ്നം അതായിരിക്കും. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഉപദ്രവിക്കാതിരുന്നാൽ മാത്രമേ, ഒന്നും മിണ്ടാനും പോണ്ട പറയാനും പോണ്ടെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം ഗോമതി ഭയങ്കര ടെൻഷൻ ഇരിക്കുക. അഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ അച്ഛൻ ഇവിടെ വന്നിരിക്കണം, അല്ല എല്ലാത്തിനെയും ശരിയാക്കുമെന്ന് പറയാ. ആനന്ദ് പറഞ്ഞു, ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാം, അന്വേഷിക്കാനൊന്നും പോണ്ട. ഈ സമയം ധർമ്മം പറഞ്ഞു, എന്റെ പൊന്നോ അളിയനാ അടുത്തെങ്ങാനും ആയിരിക്കും പോയത്, ഇപ്പൊ തന്നെ വരാൻ വേണ്ടി പോയതായിരിക്കും. അതിനിപ്പം ചേച്ചി ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടേണ്ട ആവശ്യമുണ്ടോ, സങ്കടപ്പെടേണ്ട ആവശ്യമുണ്ടോ? എടാ ഉള്ള ചായ പോലും കുടിക്കാതെ പോയി പോയേക്കുന്നത്, ഇതുവരെയായിട്ട് ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. വന്ന് നടക്കാൻ പോയിട്ട് വന്നതിന് ശേഷം ചായയെ കുടിച്ച് കടയിലേക്ക് പോയ പതിവ് ഇന്നെല്ലാ പതിവുകളും തെറ്റിച്ചു. എന്ത് ചെയ്യാനാ, ഓരോരുത്തരുടെയൊക്കെ ഹണിമൂണ് മനുഷ്യന്റെ ഉള്ള സമാധാനങ്ങൾ കളഞ്ഞെന്ന് പറയാണ്. ഈ സമയം ബാലൻ അങ്ങോട്ട് കടന്നു വരുന്നേ. ബാലനെ കണ്ടതും ഗോമതിക്ക് വല്ലാത്ത വിഷമായി. ഗോലം ഗോമതി ഓടിച്ചെണ്ട് വെച്ച്, ബാലേട്ട ബാലേട്ടൻ എങ്ങോട്ടാ പോയെന്ന് ചോദിക്കണം.
ബാലൻ പിന്നീട് എന്ത് ചെയ്യണം, കയ്യിലിരുന്ന് ടിക്കറ്റ് അങ്ങെടുത്ത് കൊടുക്കുവാണ്. ഇത് കണ്ടപ്പോ പെട്ടെന്ന് എല്ലാവരും പ്രതീക്ഷ എന്താ, ഓഹോ അപ്പൊ ഇവർക്ക് എവിടെയോ ഹണിമൂൺ പോകാനുള്ള ടിക്കറ്റൊക്കെ ആയിട്ട് വന്നേക്കുന്നേ. ആരും ചോദിച്ചു, അച്ഛൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ പോയതാണോ, ഫ്ലൈറ്റ് ടിക്കറ്റുമായിട്ടാണോ വന്നേന്ന് ചോദിക്കണം. ആരും പെട്ടെന്ന് അത് മേടിച്ച് നോക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോ അതിനകത്ത് എന്താ, ആ കവറിനകത്ത് ഒരു സിനിമാ ടിക്കറ്റ് ആയിരുന്നു, രണ്ട് സിനിമാ ടിക്കറ്റ്. ഇത് കണ്ടോ ആരിന്റെ മുഖം മങ്ങി. ആരും ചോദിച്ചു, അല്ല അച്ഛൻ ഈ സിനിമാ ടിക്കറ്റ് മേടിക്കാൻ വേണ്ടിയാണോ പോയെന്ന് ചോദിക്കുക. അതേടാ, അപ്പുറത്തുള്ള ആ സിനിമാ തിയേറ്ററിൽ ജോലി ചെയ്യുന്ന അവന്റെ വീട്ടിൽ പോയിട്ടെ രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഞാനങ്ങ് എടുത്തോണ്ട് വന്നു. പക്ഷെ എന്റെ പൊന്നു ദൈവമേ, മീനാക്ഷിയുടെ മുഖം അങ്ങോട്ട് മാറി. ഈ സമയം ആര്യം പറഞ്ഞു, ഇവിടെ എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു, ഊട്ടി, കൊടൈക്കനാല്, അമേരിക്ക എല്ലാം തകർന്ന് തരിപ്പണമായി പോയില്ലെന്ന് പറയണ. ബാലൻ പറഞ്ഞു, ഒരു സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ട്, എന്താ മഞ്ഞുമഴയോ മഞ്ഞുകാലോ അങ്ങനെ എന്തോ ഒരു സിനിമ, അത് കണ്ടാ മതി, അത് കണ്ടിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നാ മതി, ഇപ്പൊ സമാധാനമായല്ലോ, ഇപ്പൊ സന്തോഷമായല്ലോ എന്ന് ചോദിക്കുവാണ്. മീനാക്ഷിയുടെ മുഖം അങ്ങോട്ട് കടന്നല് കുത്തിയാലായി പോയി. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. നീ വാ ഗോമതി എന്നും പറഞ്ഞിട്ട് പിന്നീട് ഗോമതി അടിച്ചു, അല്ല നിനക്ക് സിനിമ കാണാതിരുന്നിട്ട് വല്ല കുഴപ്പമൊന്നുമില്ല എതിരായിട്ട്. എനിക്കെന്ത് കുഴപ്പം, ഇത്രയും കാലമായി കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാനും ഗോമതി എതിരായിട്ട് സിനിമയ്ക്കൊന്നും പോയിട്ടില്ല എന്നും പറഞ്ഞിട്ട് അവൾക്ക് ഇതുവരെയായിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് കയറി പോവാണ്. ആകെപ്പാടെ സങ്കടമായിപ്പോയി മീനാക്ഷിക്ക്. മീനാക്ഷി മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. മുറിയിലേക്ക് കയറി ചെന്നപ്പോഴത്തേനും ആകാശം അങ്ങോട്ട് വന്നു. ആകാശം എന്നിട്ട് സിനിമ കാണാൻ പോവല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടത് മീനാക്ഷിയുടെ മുഖം അങ്ങോട്ട് മാറി. അതെ, ഏത് സിനിമയാന്ന് വല്ല ബോധമുണ്ടോ? എന്തോ മഞ്ഞുമഴ. ഉം മഞ്ഞുമഴ മിണ്ടായിരുന്നവിടെ. എന്റെ പൊന്നു ആകാശം, നിന്റെ തലയ്ക്ക് എത്ര മണ്ണാങ്കട്ടയാണോ? അതെന്താ, നമ്മുടെ ഇഷ്ടത്തിനല്ലേ നമ്മൾ സിനിമയ്ക്ക് പോകുന്നേ, നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമയെങ്കിലും ബുക്ക് ചെയ്യാൻ പറ്റുമല്ലേ? ഇതിപ്പോഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഫ്രണ്ടിലത്തെ നിരയില് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അത് അവിടെയാണെങ്കിൽ പൈസ കുറവുണ്ടല്ലോ, പൈസ കുറച്ച് കൊടുത്താൽ പോരെ. എന്റെ പൊന്നാകാശം, ഇതറിയുമായിരുന്നെങ്കിൽ ഞാൻ പൈസ തരില്ലായിരുന്നോ? ദേ ഇങ്ങനെയൊന്നും പറയില്ലേ മീനു, എനിക്ക് സങ്കടമാവുന്നുണ്ട്. പിന്നെ സങ്കടമാവാതെ ഹണിമൂൺ പോകാന്നൊക്കെ ഓർത്തോണ്ടിരുന്ന ആ പ്രതീക്ഷകളും തെറ്റിപ്പോയി. അതല്ല, ഇപ്പൊ അച്ഛൻ ചിലപ്പോ ഇത്രയൊക്കെ തന്നെ, അച്ഛന്റെ സ്വഭാവം അറിയാലോ, ഞങ്ങൾ കഷ്ടപ്പെട്ട് വളർന്നതാ. അപ്പൊ ആ കഷ്ടപ്പെട്ട് ഞങ്ങളെ വളർത്തിക്കൊണ്ടുവന്ന അച്ഛനും അതുപോലെ തന്നെയാ. അപ്പൊ അച്ഛന് പൈസ കളയുന്ന കാര്യത്തിലൊക്കെ പ്രാണ സങ്കടമാ. അപ്പൊ അതുകൊണ്ടാ ഇങ്ങനെ മുൻനിരയിലൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്തേ. ഓ എന്റെ പൊന്നോ. പിന്നെ അത് മാത്രമല്ല, ഇപ്പോഴും നമുക്ക് സ്വരൂപിച്ച് കൂട്ടി വെക്കണ്ടേ, നമുക്കൊരു കുഞ്ഞുണ്ടാകുമ്പോ ഇനി ചെലവുകളൊക്കെ വരാൻ പോവല്ലേ. ഉം കുഞ്ഞുണ്ടായി പോലും കട്ടിന്റെ അറ്റ രണ്ടറ്റത്താ കിടക്കണേ, എന്നിട്ടാ കുഞ്ഞുണ്ടാകാൻ പോകുന്നേ. ഇത് കേട്ടത് മുഖത്തൊരു അടി ഏറ്റവിലായി പോയി ആകാശിന്. ആകാശം ഒട്ടും പ്രതീക്ഷയില്ല. അങ്ങനെ മീനു പറയുന്നു. പെട്ടെന്ന് മീനു സോറി, ഞാൻ എന്റെ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാന്ന് പറയാ. പിന്നീട് മിത്രയും മിത്രയുടെ ഇളയമ്മ അവർക്ക് കൂടി ഷട്ടിൽ ബാറ്റ് കളിക്കുവാണ്. അമ്മ മുത്തശ്ശിയും മിത്രയുടെ അമ്മയൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മിത്ര പറഞ്ഞു, അതേ ഇങ്ങനെയൊക്കെ ഡെയിലി കളിക്കണം, ഇത് എക്സസൈസ് തന്നെയാണ് ഈ ഷട്ടിൽ ബാറ്റ് കളിക്കുന്ന, അറിയാവോ? നല്ല ബോഡിയൊക്കെ നല്ല വണ്ണമൊക്കെ കുറഞ്ഞ് നല്ല സുന്ദരിയാകും ഇളയമ്മയ്ക്കെന്നൊക്കെ പറയണം. ഉം ഒരു കാര്യം ചെയ്യാം, നിന്നെ നീ നിന്റെ അമ്മേനെയും കൂടെ വിളിച്ച് കളിപ്പിക്ക്, നിന്റെ അമ്മയുടെ ബോഡി ഒന്ന് വണ്ണമൊക്കെ ഒന്ന് കുറഞ്ഞു വരട്ടെ എന്ന് പറയണം. ഈ സമയത്താ അപ്പുറത്തോട് ആര്യനെ അങ്ങോട്ട് നടന്നു വരുന്നത്. ആര്യനൊന്നും മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഷട്ടിൽ കോക്ക് നേരെ ചെന്ന് മിത്ര അടിച്ചു വിടുന്ന ആര്യനെ നെറ്റിയിലേക്ക് കൊള്ളുക. ആര്യനെ ഷട്ടിൽ കോക്ക് ഇങ്ങോട്ട് തന്നെ പറന്നങ്ങോട്ട് വന്നു. എടി നീയാണത് അടിച്ചെന്ന് ചോദിക്കുക. അതേടാ ഞാൻ അടിച്ചേ, എന്താ കുഴപ്പം? നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരമല്ലേന്ന് ചോദിക്കുക. അഹങ്കാരമാടാ, ഇനി അടിക്കും, ചെന്ന നിന്റെ മുഖത്ത് കൊണ്ടുവന്നിരിക്കും, പരിക്ക് പറ്റിയെന്നിരിക്കും, സഹിച്ചോളാൻ പറയാണ്. ഇത് കേട്ടതും ആന്റെ ദേഷ്യം വന്നു, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമോ? അതേടാ. പിന്നെ രണ്ടുപേരും കൂടെ തമ്മിൽ അവിടെ കിടന്ന് അടിയുണ്ടാക്കി. നന്ദിതയും രാജേശ്വരിയും മുത്തശ്ശിയൊക്കെ ഇടയ്ക്ക് തടസ്സം പിടിക്കാൻ വന്നു. പക്ഷെ ഇതൊന്നും കേൾക്കാൻ രണ്ടുപേരും കൂട്ടാക്കില്ല. അവസാനം ആര്യം പറഞ്ഞു, അതെ നീ ഒരു പെണ്ണ, ആ ഒരു ബോധം പോലും നിനക്കുണ്ടോളെ. പിന്നെ പെണ്ണായ എന്താടാ ഇപ്പൊ, എനിക്കെന്താ കുഴപ്പം? നിന്റെ കയ്യിലിപ്പോ നിന്റെ കുഴപ്പം, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, അധികം വൈകാൻ നീ കരയൂന്ന് പറയാം. പിന്നെ കരയിക്കാനും കൂടെ വന്നാ മതി, ഞാനും കൂടെ നിന്ന് തരുമല്ലേ. പിന്നീട് വീണ്ടും അടിയുണ്ടാക്കി. അവസാനം ആര്യം പറഞ്ഞു, അതെ നിന്റെ ഷട്ടിൽ കോക്ക് ഞാൻ തരുന്നില്ല, തരണമെങ്കിൽ നീ എന്നോട് മാപ്പ് പറയണമെന്ന് പറയാം. മാപ്പ് ഇപ്പൊ പറഞ്ഞ തന്നെയാ. ഈ സമയം നന്ദിത വന്നിട്ട് പറഞ്ഞു, മോനെ ഞാൻ മാപ്പ് പറയാന്ന് പറയണ. വേണ്ട വേണ്ട, അതെ ഇവള് മാപ്പ് പറഞ്ഞാൽ മതി, ഇവൾക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാന്ന് പറയാണ്. വീണ്ടും വീണ്ടും അവിടെ കിടന്ന് അടിയുണ്ടാക്കി. അത് കണ്ടോണ്ടാണ് അങ്ങോട്ട് ഗോമതി ഓടി വരുന്നത്. ഇതെന്താ ഇവിടെ, എന്താ അതിന് പ്രശ്നം എന്ന് ചോദിച്ചോണ്ട് വന്ന് വഴക്ക് പറയാണ്. എന്റെ മോനെ എങ്ങാനും നിങ്ങൾ തല്ലിയാണ്ടല്ലോ നീയൊക്കെ ശരിയാക്കുമെന്ന് പറഞ്ഞ് മിത്രയുടെ നേരെ തട്ടി കയറുവാണ്. പെട്ടെന്ന് മിത്ര പറഞ്ഞു, അല്ല എന്ത് കാര്യത്തിനാന്ന് അറിഞ്ഞിട്ടാണോ ഈ കിടന്ന് ചെലക്കണേന്ന് ചോദിക്കുക. അല്ല എന്തിനു വേണ്ടിട്ടാ? ഓഹോ അപ്പൊ ഇതൊന്നും അറിയത്തില്ലല്ലേ, ഇതൊന്നും അറിയത്തില്ലാതെ അല്ലേ? അമ്മേ ഇവളുണ്ടല്ലോ, ഇവളെന്നെ ഷട്ടിൽ കോക്കൊണ്ട് അടിച്ചെന്ന് പറയാം. ഷട്ടിൽ കോക്കൊണ്ട് അടിച്ചോ? എടി എന്നാ വടി വെച്ച് അടി നീ എന്റെ മോനെ അടിച്ചെന്ന് ചോദിക്കുക. വടി വെച്ചൊന്നും അല്ല, ഈ ഷട്ടിൽ ബാറ്റിന് കോക്കോണ്ടാ, ഈ ചെറിയ സാധനം കൊണ്ടോ. ഓ ഇതാണോ, ഇതിനു വേണ്ടിട്ടാണോ നീ ഇത്ര കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്ന് ആര്യനോട് ചോദിക്കുക. ആര്യം പറഞ്ഞു, എന്നെ സംബന്ധിച്ചോളം ഇത് പ്രശ്നം തന്നെയാന്ന് പറയാ. അതെ ഈ ഷട്ടിൽ കോക്ക് ഞാൻ കൊടുക്കാൻ പോകുന്നില്ല. പെട്ടെന്ന് അതങ്ങോട്ട് ഗോമതി വാങ്ങി. ഓ അവളുടെ ഷട്ടിൽ കോക്കെന്ന് പറഞ്ഞ ഒറ്റ ഏറ് കൊടുക്കുവാണ്. കൃത്യം വന്നത് മിത്രയുടെ നെറ്റിയിലേക്ക് വീണു. ഇത് കണ്ടതും ആര്യന് ഭയങ്കര സന്തോഷമായി. ആര്യം അതേടി കേട്ടോ, ഇപ്പൊ നിനക്കിട്ട് കിട്ടിയില്ലേ, ഇനി നിനക്കിട്ട് ഇങ്ങനെ തന്നെ കിട്ടും, നീ കണ്ടോളാൻ പറയാണ്. നിന്നെ ഞാൻ കരയിക്കൂടിന്നും പറഞ്ഞോണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോവാ. കരയിക്കാൻ ഇങ്ങോട്ട് വന്നേരടാ. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തിനും മുത്തശ്ശിയും നന്ദിനിയും രാജേഷൊക്കെ പറയാം, എന്റെ ദൈവമേ ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നു, ഒരു ഐഡിയയും കിട്ടുന്നില്ലോന്ന്. പിന്നീട് സന്ധ്യയായി കഴിഞ്ഞപ്പോ ആര്യനും അല്ല ആര്യനല്ല ആകാശും മീനാക്ഷിയും കൂടെ സിനിമ കാണാൻ പോവാ. സിനിമ തിയേറ്ററിന് കുറച്ചു മുമ്പ് ഒരു വണ്ടി ഒരു കടയുടെ മുന്നിൽ ഒതുക്കി നിർത്തി ബൈക്ക്. അല്ല ഇതെന്താ ഇവിടെ നിർത്തിയത്? അല്ല ഇനിയിപ്പൊ അതിനകത്ത് കൊണ്ടേ ഇട്ടിട്ടുണ്ടെങ്കിലേ പൈസ കൂടുതൽ കൊടുക്കേണ്ടി വരും, ചിലപ്പോ പൈസ പാർക്കിംഗ് ഫീസ് ഉണ്ടല്ലോ, അതുകൊണ്ടാ ഇവിടെ ഇട്ടെ. പക്ഷെ എന്റെ പൊന്ന് ദൈവമേ, ഇതന്നെയാണെങ്കിൽ എന്റെ അച്ഛൻ അറിയുന്നൊരു കടയാ, അതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ തിരിച്ചു വരുമ്പോ നമുക്ക് ഇവിടെ ഇറങ്ങി വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയാണ്. ദൈവം ഇതുപോലൊരു പിശുക്കനാണല്ലോ എന്റെ ഭർത്താവ്, നീ ഇപ്പൊ ഉദ്ദേശിക്കുന്ന എന്താണെന്നറിയാം, അതെ ഈ പൈസയൊക്കെ വെറുതെ ഉണ്ടാവുന്നല്ലോ അതുകൊണ്ടാന്ന് പറയണം. ഉം വാ നടക്കാനും പറഞ്ഞ് അങ്ങോട്ട് നടക്കുവാണ്. അങ്ങനെ നടക്കുന്ന വഴിയില് ഒരു കട കണ്ടു, ഒരു ബേക്കറി കട. മീനാക്ഷി അങ്ങോട്ട് ചെന്ന് കയറുവാണ്. ആരും ചോദിച്ചു, ഇതെന്തിനാ ഇങ്ങോട്ട് കയറിയത്? കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് പലഹാരങ്ങളൊക്കെ മേടിക്കുവാണ്. ഇതെന്തിനാ ഇപ്പൊ ഇതൊക്കെ മേടിക്കണേ? നമ്മളെ സിനിമാ തെറ്റി പോയിരിക്കുന്ന കഴി നിൽക്കുന്ന സമയത്തെ നമുക്ക് കഴിക്കാനായിട്ട് ഇപ്പൊ എല്ലാവരും സിനിമ കാണാൻ വരുമ്പോഴേ നല്ല നല്ല ഇങ്ങനെ ചിപ്സ് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ മീനാക്ഷിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം എടുത്തു കൊടുത്തു. ആര്യം പറഞ്ഞു, ഇതിന്റെ ആരിൽ ആകാശം പറഞ്ഞു, ഇതിന്റെ ആവശ്യമുണ്ടോ? ഇതേ എന്റെ കയ്യിലാണെങ്കിൽ അമ്മ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പോ നുറുക്കും എല്ലാം ഇരിപ്പുണ്ട്, ഇത് പോരെ? ഓ എന്റെ പൊന്ന് ആകാശേ, ഇപ്പോഴെങ്കിലും നീ പിശുക്ക് കാണിക്കാന്ന് പറയണം. പുള്ളിക്കാരൻ പറഞ്ഞു ഇരുന്നൂറ്റമ്പത് രൂപയെന്ന് പറയണം. മീനു നീ എന്തിനാ ഇതൊക്കെ മേടിക്കുന്നത്? അവസാനം മീനു പറഞ്ഞു, എന്റെ പൊന്ന് ചേട്ടാ വേണ്ട, ഒരു കുപ്പി വെള്ളം ഇങ്ങോട്ട് തന്നേക്കാൻ പറയാണ്. അതേ വെള്ളം വേണ്ട, ദേ അമ്മ വെള്ളം ചൂടാറിച്ച് തന്നു വിട്ടിട്ടുണ്ട് വീട്ടിൽ നിന്ന് തന്നെ. അയ്യോ അതും വേണ്ട, ഇവനെ മടുത്തു പോയാലോ നിർത്ത്, വാ ഇങ്ങോട്ടെന്ന് പറഞ്ഞോണ്ട് ആകാശിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.